ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വിശിഷ്ട വ്യക്തികളെ, ആദരണീയനായ ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എത്ര എഴുതിയാലും സംസാരിച്ചാലും തീരാത്ത ഒരു വിഷയമാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇന്ന് അവതരിപ്പിക്കാനുള്ളത്. പ്രസംഗിക്കത്തോറും ആശയങ്ങൾ പെരുകി വരുന്ന നിറയുന്ന വിഷയം, നൂതനമായ അവബോധം നിറയ്ക്കുന്ന വിഷയം, പഴയതല്ല വിഷയം എന്ന് ചോദിച്ചാൽ തലകുലുക്കി സമ്മതിക്കാതെ വയ്യ. എന്നാലും വിഷയത്തിൻ്റെ ആഴത്തിൽ മുങ്ങുമ്പോൾ നിസ്സാരമല്ല കാര്യമെന്ന് നാം ബോധ്യപ്പെടുന്നു. നല്ല ഗ്രന്ഥശാലകൾ നാടിന് സമ്പത്താണെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. നാട് പുരോഗമിക്കണമെങ്കിൽ വ്യവസായശാലകളും സാമ്പത്തിക സ്ഥാപനങ്ങളും മാത്രം പോരാ, ഗ്രന്ഥശാലകൾ കൂടി വേണമെന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. തത്വചിന്തകനായ അദ്ദേഹം അങ്ങനെ അഭിപ്രായം രൂപീകരിക്കാനുള്ള കാരണം നാടിൻ്റെ സാംസ്കാരിക അടിത്തറയ്ക്ക് അത്യാവശ്യം വേണ്ട സ്ഥാപനം ഗ്രന്ഥശാലയാണെന്ന് ബോധ്യം ആണ്. ഗ്രന്ഥശാലകൾ വായനയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. വായന എന്നത് മനസ്സിൻ്റെ ഭാഷണമാണ്. ഓരോ വ്യക്തിയുടെയും മനസ്സിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് വായന. വായനയെ ദിവ്യമായ ഒരു അനുഭവമാക്കി തീർക്കുമ്പോഴാണ് വായനക്കാരൻ്റെ വ്യക്തിത്വം രൂപപ്പെടുന്നതിൽ വായനയ്ക്ക് നിർണായക സ്വാധീനം വരുത്താൻ കഴിയും. കഴിഞ്ഞുപോയ കാലത്തിൻ്റെ ചരിത്രം ദീപ്തമായ അക്ഷരങ്ങളിൽ തെളിക്കുന്നത് പുസ്തകങ്ങളാണ്. ആ അക്ഷരപ്രഭ അനന്തര അന്തരാത്മാവിൽ നുറുങ്ങുവിട്ടതായി പൊട്ടി വിടുമ്പോ വിടരുമ്പോഴാണ് നമ്മളെ മാനവർ എന്ന അർത്ഥത്തിൽ മറ്റുള്ളവർ അറിയുന്നത്. നമുക്ക് കുറച്ചും കൂടി വിഷയത്തിനടുത്തേക്ക് വരാം. മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിൽ പുസ്തകങ്ങൾ വഹിക്കുന്ന പങ്ക് അതിപ്രധാനമാണ്. വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറാനും അവനെ സുപതനത്തിലേക്ക് നയിക്കാനും കഴിയുന്ന ചങ്ങാതി പുസ്തകം തന്നെയാണ്. മഹാത്മജിയെ ഏറ്റവും സ്വാധീനിച്ച പുസ്തകം ഭഗവത്ഗീതയാണ്. രക്തരഹിത വിപ്ലവത്തിലൂടെ ബ്രിട്ടീഷുകാരെ ഭാരതത്തിൽ നിന്ന് പുറത്ത് പറഞ്ഞുവിട്ട മഹാത്മജിക്ക് തൻ്റെ ഇടം കൊടുത്ത ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഏതൊരു വ്യക്തിയുടെയും ചിന്തയും സ്വാധീനിക്കാൻ നല്ല പുസ്തകങ്ങൾക്ക് കഴിയും. സ്വഭാവത്തെ ക്രമീകരിക്കാൻ രൂപപ്പെടുത്താനും കഴിയുന്നതും പുസ്തകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഏതൊരു വ്യക്തിക്കും പഠിപ്പുകാലത്ത് തന്നെ സ്വതന്ത്രമായി രൂപപ്പെട്ട് രൂപപ്പെട്ടു വരേണ്ടതാണ് ഘടകം വായനയാണ്. അച്ചടക്കവും സംസ്കാരമുള്ള ഒരു ജനത ഏതൊരു രാജ്യത്തിൻ്റെയും പുരോഗതിക്ക് ആവശ്യം വേണ്ട ഘടകമാണ്. കർത്തവ്യബോധം, കർമ്മോത്സുകത, സ്വപ്രയത്നധൈര്യം, ക്രിയാത്മക പ്രവർത്തനങ്ങൾ എന്നിവ ഒരു വ്യക്തിയിൽ പൂർണ്ണത പ്രാപിക്കണമെങ്കിൽ ഉത്തമ ഗ്രന്ഥങ്ങൾ അയാൾ വായിച്ചേ മതിയാവൂ. ഓരോ വ്യക്തിയും സമൂഹത്തിന് ഉദ ഉതകുന്നവരാണ് ആവണമെങ്കിൽ അയാൾ ഗ്രന്ഥപാരായണത്തിൽ തൽപരനായിരിക്കണം. ഗ്രന്ഥങ്ങളും ചങ്ങാതിമാരും ഒരുപോലെയാണെന്ന് സൂചിപ്പിച്ചവയാണല്ലോ. ശരിയാണത്. എന്നാൽ അതിലും ചില വസ്തുതകൾ നാം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ എല്ലാ ചങ്ങാതിമാരും സമൂ സാമൂഹിക മര്യാദകൾ പാലിക്കുന്നവരും ഉത്തമശീലരുമല്ല. അതുപോലെയാണ് ഗ്രന്ഥങ്ങളും. എല്ലാ ഗ്രന്ഥവും ഉത്തമമാണെന്ന് പറയാൻ ആർക്കുമാവില്ല. നല്ല സുഹൃത്തുക്കളെ നാം എങ്ങനെ തിരിച്ചറിയുക? അനുഭവങ്ങളുമായി സംവദിച്ചാണ് ഉറ്റ സുഹൃത്തുക്കളാണെന്ന് നാം വേർതിരിച്ച് വേർതിരിക്കുക.
ഗ്രന്ഥങ്ങളെയും അങ്ങനെയാണ് മാറ്റി മറ്റ് മാറ്റി നോക്കി തിരഞ്ഞെടുക്കേണ്ടത്. മനസ്സിനെ ഉദാത്തമാക്കുകയും ക്രിയാത്മകമാക്കുകയും പ്രായോഗികവൽക്കരിക്കുകയും ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ നമ്മുടെ വായന ലോകത്തേക്ക് ദീപ്തമാകുകയും വ്യക്തിത്വത്തെ സുതാര്യമാക്കുകയും ചെയ്യും. ജീവിത യോധനത്തിൽ പടവെട്ടി ജയിച്ച മഹാത്മാരുടെ ചരിത്രം വായിക്കുമ്പോൾ വായനക്കാരൻ ആ ജീവിത ചരിത്രത്തിലൂടെ ഒരു നൂതന ലോകം തേടുകയാണ്. പ്രശസ്ത നിരൂപകനായ ശ്രീ കെ പി അപ്പൻ പറഞ്ഞിട്ടുണ്ട്, വായനയിൽ അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടത് ബൈബിളാണെന്ന്. തൻ്റെ വാക്കുകൾ സ്ഥാപിക്കുവാൻ വാദിക്കുകയും കർമ്മപഥത്തിൽ തുടരുകയും ചെയ്ത യേശുവായിരുന്നു കെ പി അപ്പനെ സ്വന്തം വ്യക്തിത്വം രൂപീകരിക്കാൻ സഹായിച്ചത്. ഉത്തമ ഗ്രന്ഥങ്ങൾ അവ വായിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും സ്വഭാവത്തെ സ്വാധീനിക്കുകയും ഉത്തമ രൂപത്തിലുള്ള വ്യക്തിത്വം സംഭാവന ചെയ്യുകയും ചെയ്യും. വായന ഭക്ഷണം പോലെ എന്നറിയുക. ഭക്ഷണം ശരീരത്തിനും വായന മസ്തിഷ്കത്തിനും പോഷണം നൽകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറുവാക്കുകൾ ചുരുക്കുന്നു. അതുകൊണ്ട് നമുക്കിനിയും വായിക്കാം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. അതുകൊണ്ട് നമുക്ക് പുസ്തകങ്ങളെ തേടാം. കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളും മാറ്റി പുസ്തകമാകുന്ന ലോകത്തിലേക്ക് നമുക്ക് ആഴ്ന്നു ചെല്ലാം. നന്ദി, നമസ്കാരം.